50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
മുഖ്യമന്ത്രിക്കെതിരെയുള്ള പരാതി ദേശീയതലത്തിൽ ചർച്ചയാക്കാൻ ബി ജെ
മലപ്പുറത്തെ മുഖ്യമന്ത്രിയുടെ പ്രസംഗം വർഗീയ വിഷം ചീറ്റുന്ന പ്രസംഗമാണ്. മുഖ്യമന്ത്രിയും സിപിഎമ്മും എസ്ഡിപിഐയും പോപ്പുലർ ഫ്രണ്ടുമായി രഹസ്യധാരണയിൽ ഏർപ്പെട്ടിരിക്കുന്നു. ആ രഹസ്യധാരണയിൽ ഏർപ്പെട്ടതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ടുകാർ പോലും പ്രസംഗിക്കാൻ മടിക്കുന്ന, പറയാൻ മടിക്കുന്ന കാര്യങ്ങളാണ് ഇന്നലെ മുഖ്യമന്ത്രി മലപ്പുറത്ത് വന്ന് പ്രസംഗിച്ചത്. അതുകൊണ്ട് മുഖ്യമന്ത്രി ഇവിടെ സാമുദായിക കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. സാമുദായിക കലാപമുണ്ടാക്കി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനാണ് മുഖ്യമന്ത്രിയുടെ ശ്രമം. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് നമ്മുടെ മലപ്പുറത്തിന്റെ ഒരു മതസൗഹാർദ്ദ മാതൃകയുണ്ട്. ആ മലപ്പുറത്തിൻ്റെ മതസൗഹാർദ്ദ മാതൃക തകർക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിച്ചത്. കാരണം മുഖ്യമന്ത്രി ഇവിടെ വന്ന് പറയുന്നു, മുസ്ലിം സമൂഹം പാകിസ്ഥാനിലേക്ക് പോകാനാണ് ആർഎസ്എസ് ആവശ്യപ്പെടുന്നത്. ഏത് ആർഎസ്എസ് ആവശ്യപ്പെടുന്നത്? അങ്ങനെ ഏതെങ്കിലും ആർഎസ്എസ് ആവശ്യപ്പെട്ടാൽ നടപ്പാക്കാൻ പോകുന്ന വിഷയമാണോ? ഇവിടെ ഈ രാജ്യത്തിൻ്റെ പൗരന്മാരാണ്. ഈ രാജ്യത്തിൻ്റെ പൗരന്മാർക്ക് ഇവിടെ ജീവിച്ച് ഇവിടെ മരിക്കാനുള്ള അവകാശം എല്ലാ കാലത്തുണ്ടാവും. അതിനെതിരെയൊന്നും ആരും ഒരക്ഷരം പറഞ്ഞാൽ ഇവിടെ അത് വിലപ്പോകില്ല. ആര് പറഞ്ഞാലും വിലപ്പോകില്ല. അങ്ങനെ ആരും പറയാനും പോകുന്നില്ല. പക്ഷേ മുഖ്യമന്ത്രി പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നു. കാരണം നിങ്ങളുടെ പൗരാവകാശം നഷ്ടപ്പെടും. നിങ്ങൾക്ക് പൗരത്വം അപേക്ഷ പോലും നൽകാൻ കഴിയില്ല. എന്തിനാ ഇവിടെയുള്ള ആളുകൾക്ക് പൗരത്വം നൽകാൻ അപേക്ഷ നൽകേണ്ട ആവശ്യം? ഇവിടെ ഇന്ത്യക്കാരായ നമുക്ക്, ഇന്ത്യക്കാരായി ജനിച്ച നമുക്ക് എന്തിനാണ് പൗരത്വത്തിന് അപേക്ഷ നൽകേണ്ടത്? അവർ ഇന്ത്യൻ പൗരന്മാരാണ്. പക്ഷേ മുഖ്യമന്ത്രി തെറ്റിദ്ധരിപ്പിക്കുകയാണ്. നിങ്ങളെ പാകിസ്ഥാനിലേക്ക് അയക്കും, നിങ്ങൾക്ക് ഇവിടെ പൗരത്വം ലഭിക്കില്ല, നിങ്ങൾക്ക് ഇവിടെ പിന്നെ പൗരാവകാശം നിഷേധിക്കപ്പെടും. അപ്പോൾ ആ പൗരാവകാശം നിഷേധിക്കപ്പെടുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. മാത്രമല്ല, നിങ്ങൾ രണ്ടാം തരം പൗരന്മാരാണ്. ഈ രണ്ടാം തരം പൗരന്മാരായിട്ടാണ് കേന്ദ്ര സർക്കാർ പരിഗണിക്കുന്നത്. ഇവിടെ ആരെങ്കിലും രണ്ടാം തരം പൗരന്മാർ ഒന്നാം തരം പൗരന്മാരെ പരിഗണിക്കാൻ കഴിയുമോ? അപ്പോൾ അസത്യമായിട്ടുള്ള ഇവിടത്തെ പാവപ്പെട്ട മുസ്ലിം സമുദായ അംഗങ്ങളെ ഭയപ്പെടുത്തുകയാണ്, വിദ്വേഷം വളർത്തുകയാണ്. അങ്ങനെ ഭയപ്പെടുത്തി വിദ്വേഷം വളർത്തി ഇവിടെ സംഘർഷമുണ്ടാക്കാനാണ് മുഖ്യമന്ത്രി ശ്രമം. ഈ ശ്രമം വിലപ്പോകില്ല. അതുകൊണ്ട് മുഖ്യമന്ത്രിയെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്ന് വിലക്കണമെന്നാണ് ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടുള്ളത്.